അല്ലെ, സമാനമായ ഒരു വോയിസ് റെക്കോർഡിന്റെ പേരിൽ മാണി സാറെ സംബന്ധിച്ചൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങളൊക്കെ ഈ നാട്ടിലെ ജനങ്ങൾ മറന്നിട്ടുണ്ടോ? അവരുടെ ഏതോ മീറ്റിങ്ങിൽ നടന്നൊരു ചർച്ചയുടെ പേരിലാണ് മാണി സാറിനെ വേട്ടയാടി ഇപ്പോൾ ഈ പറയുന്ന ഏഴെട്ട് കൊല്ലം അവർ അധികാരത്തിലിരുന്നിട്ടും ഒരു തരിമ്പും തുമ്പും ഒന്നും തെറ്റായിട്ട് കാണാൻ കഴിയാത്ത അന്വേഷണ സംവിധാനമില്ലാത്ത ഒരു കേസിന്റെ പേരിൽ ഗുരുതരമായ വേട്ടയാടൽ നടന്നു. പക്ഷെ ഇത് വളരെ സീരിയസ് ആയി മന്ത്രിമാർ പറഞ്ഞതിലെ വസ്തുതാപരമായ പിഴവ്, അത്തരം ശ്രമങ്ങളോ മീറ്റിംഗ് വിളിക്കാനുള്ള ആലോചനകളോ ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ചുൾപ്പെടെ ഇത് പറയുമ്പോൾ കൃത്യമായിട്ട് മറുപടി പറയാതെ ഒഴിഞ്ഞു മാറിയതുകൊണ്ട് കാര്യമല്ലോ. ഇപ്പൊ സഭയിൽ ഇന്നത് പിന്നെ കൊണ്ടുവന്നു. എനിക്ക് തോന്നുന്നു നാളെ യൂത്ത് കോൺഗ്രസ് അത് സഭയ്ക്ക് പുറത്തും ഏറ്റെടുക്കുകയാണ്. അഴിമതിയും സ്വജനപക്ഷപാതവും ധാർഷ്ട്യവും ധിക്കാരവും അതിൻ്റെ അങ്ങേ അറ്റമാണ്. അസഹിഷ്ണുതയുടെ മൊത്തക്കച്ചവടക്കാരായിട്ടാണ് ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ സംസ്ഥാനത്തെ ജനങ്ങൾ തീരുമാനിച്ചത് മാത്രമല്ല, സി പി എം പ്രവർത്തകർ പോലും തീരുമാനിച്ചതിന്റെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് വടകരയിൽ നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നൊക്കെ കാണാൻ കഴിയും. ആ രണ്ട് മൂന്ന് പാർലമെന്റ് മണ്ഡലം നിങ്ങളൊന്ന് എടുത്തു നോക്കുക. അവിടെ ബൂത്തിൽ ഞങ്ങൾക്ക് വലിയ സ്വാധീനവും ശക്തിയില്ലാത്ത സ്ഥലങ്ങളിൽ പോലും വലിയ വോട്ടുകൾ വന്നത് ഗവൺമെന്റിനെ സി പി എം പ്രവർത്തകർക്ക് പോലും മടുത്തത് കൊണ്ടാണ്.
ഷാഫി, ഡൽഹി എങ്ങനെയുണ്ട്? ഇന്ത്യക്ക് പിടിക്കാവുന്ന തരത്തിലാണോ അടുത്ത തവണ?
ഡൽഹിയിലെ രാഷ്ട്രീയ ക്ലൈമറ്റ് ഇപ്പം ഞാൻ പറഞ്ഞ അധികാരത്തിൽ ഏറി എന്ന് പറയപ്പെടുന്നവരുടെ ദയനീയതയും നിസ്സംഗതയും ഡൽഹിയിൽ നിൽക്കുമ്പോൾ അനുഭവപ്പെടുന്നുണ്ട്. അവർ മൂന്നാമത് അധികാരത്തിൽ കയറി എന്ന് പറയുമ്പോൾ പോലും ഒരു സന്തോഷം അവർക്കാർക്കും ഇല്ല എന്നുള്ളത് ആ ബോഡി ലാംഗ്വേജ് കാണുമ്പോൾ നമുക്ക് എല്ലാവർക്കും വ്യക്തമാവുന്നുണ്ട്.
മുഖത്ത് സന്തോഷം കാണാൻ പറ്റിയോ?
ടെക്നിക്കലി ഇന്ത്യ മുന്നണി അധികാരത്തിൽ എത്തിയിട്ടില്ലെങ്കിലും രാജ്യത്തെ ജനാധിപത്യ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം, മതേതരവാദികളെ സംബന്ധിച്ചിടത്തോളം ഇത് വിജയത്തോളം പോകുന്ന ഒരു മുന്നേറ്റമാണ്. അതായത് ഈ രാജ്യത്തെ ജനങ്ങളെ ടേക്കൺ ഫോർ ഗ്രാൻഡഡായി വർഗീയത ഒരു മര്യാദയില്ലാതെ പ്രധാനമന്ത്രി പദത്തിലിരുന്ന് നേരിട്ട് പ്രചരിപ്പിച്ചാൽ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ ഈ നാട്ടിലെ ജനങ്ങളില്ല എന്നവർ കരുതിയെടുത്തിട്ട തിരിച്ചടിയാണ് ഈ വിധിയെഴുത്ത്.
ഷാഫി പോയത് കൊണ്ട് പാലക്കാട് വഴുതി പോകാനുള്ള സാധ്യതയുണ്ടോ?
ഏ
ഷാഫി മാറിയത് കൊണ്ട് പാലക്കാട് കയ്യിൽ നിന്ന് പോകും എന്ന് വരുന്നുണ്ട്.
ഞാൻ നിങ്ങൾ ഈ പാലക്കാട്ട് ഇപ്രാവശ്യത്തെ ഇലക്ഷൻ എന്താ അവലോകനം ചെയ്യാത്ത? എന്നോട് ആരോ ചോദിച്ചു തൃശ്ശൂരിലെ പിന്നെ എഫക്റ്റ് പാലക്കാട് ഉണ്ടാവുമെന്ന്. പാലക്കാട് പാലക്കാട്ടെ എഫക്റ്റ് ഉണ്ടാവും. ശ്രീ വി കെ ശ്രീകണ്ഠൻ ഉജ്ജ്വല ഭൂരിപക്ഷത്തിലാണ് പാലക്കാട് പാർലമെന്റ് മണ്ഡലം ജയിച്ചത്. അതിൽ ഉജ്ജ്വല ഭൂരിപക്ഷത്തിൽ എന്ന് വെച്ചാൽ എനിക്ക് കിട്ടിയതിനേക്കാളും മൂന്നിരട്ടി ഭൂരിപക്ഷമാണ് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് Shri V K Sreekandan M പിക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോ പാലക്കാട് വഴുതിപ്പോവല്ല, പാലക്കാട് ഉറച്ചു നീങ്ങാനുള്ള സാധ്യതയാണ് ഈ തെരഞ്ഞെടുപ്പും തെളിയിക്കുന്നത്. പാലക്കാട്ടെ ജനങ്ങൾ പാലക്കാട്ടെ ജനങ്ങൾ യു ഡി എഫിനെ വിജയിപ്പിക്കും എന്നുള്ള കാര്യത്തിന് സംശയം വേണ്ട.
ഷാഫിയെ പോലെ ഒരു യുവത്വത്തിന്റെ മുഖമായിരിക്കുമോ പാലക്കാട്ട്?
ഏ ഇത് രാഹുൽ മാങ്കൂട്ടത്തിലല്ലേ, യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റാണ് നിൽക്കുന്നത്. അടുത്തത് സ്ഥാനാർത്ഥി നിർണയം നടന്നതായിട്ട് ഞാൻ അറിഞ്ഞിട്ടില്ല. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പാർട്ടി മുന്നണിയുമാണ് തീരുമാനിക്കുക. പിന്നെ വിജയസാധ്യതക്ക് തന്നെയാണ് പ്രാധാന്യം ഉണ്ടാവുക. അത് പിന്നെ അവിടുത്തെ ജനങ്ങൾ അംഗീകരിക്കുന്ന, പാലക്കാട് കോൺസ്റ്റിറ്റ്യുവൻസി അർഹിക്കുന്ന, പിന്നെ കേരളത്തിന്റെ നിയമസഭയിൽ പിന്നെ ഈ അഴിമതിയെയും അധികാരത്തെയും സ്വജനപക്ഷപാതത്തെയൊക്കെ ചോദ്യം ചെയ്യാൻ കഴിയാവുന്ന ആർജവമുള്ളൊരു ശബ്ദം തന്നെ പാലക്കാട് നിന്ന് വരുമെന്നുള്ള കാര്യത്തിലും സംശയം വേണ്ട. അത് സ്ഥാനാർത്ഥിയെ പാർട്ടിയാണ് തീരുമാനിക്കുക, മുന്നണിയാണ് അംഗീകരിക്കുക. അത് തീർച്ചയായിട്ടും ഞങ്ങൾ അതിന് വെയിറ്റ് ചെയ്യുന്നു. ഒരു ഉചിതമായ മികച്ചൊരു തീരുമാനം തന്നെ ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നു.
നിയമസഭയിൽ നിന്ന് നാളെ ടി സി വാങ്ങിക്കുമോ?
ഏ എല്ലാ കാലങ്ങളിലും ചെറുപ്പക്കാർക്ക് കൃത്യമായിട്ടുള്ള അവസരം പിന്നെ നൽകിക്കൊണ്ടിരിക്കുന്ന പാർട്ടിയാണ് കോൺഗ്രസ്. ഇപ്പൊ ഞാൻ ഉൾപ്പെടെയുള്ള ആളുകൾ ഇന്ത്യൻ പാർലമെന്റിലേക്ക് പോകുന്നത് പിന്നെ ഞാൻ അത്ര മുതിർന്നിട്ടൊന്നുമില്ലല്ലോ അല്ലേ?
നിയമസഭയിൽ നിന്ന് നാളെ ടി സി വാങ്ങിക്കുമെന്ന്?
ഇന്ന് പാർട്ടി നേതൃത്വമായിട്ട് ആ കാര്യം സംസാരിച്ച് മിക്കവാറും നാളെ തന്നെ അതിന്റെ നടപടികൾ ആരംഭിക്കും. പ്രൊമോഷൻ ഡി സി ആണേ. ഞാൻ അതിന്റെ പാർട്ടി പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള ആൾക്കാരുമായിട്ട് സംസാരിച്ചിട്ട് അവർ നൽകുന്ന ഒരു ഉപദേശം അനുസരിച്ച് അതിന്റെ ബാക്കി കാര്യങ്ങൾ ചെയ്യും. ഓക്കെ. എന്താണെങ്കിലും വടകരയിലെ ജനങ്ങളോടുള്ള പിന്നെ പലരും പരാജയപ്പെടുമെന്ന് പറഞ്ഞപ്പോഴും തെരഞ്ഞെടുപ്പിന് മുമ്പും ശേഷമൊക്കെ പരാജയം പ്രഖ്യാപിച്ചപ്പോഴും പിന്നെ അവിടുത്തെ ജനങ്ങൾ ചേർത്ത് പിടിച്ചാണ് ഉജ്ജ്വലമായ ഭൂരിപക്ഷം നൽകിയത്.
ഷാഫിക വടകര മാത്രമല്ല, കേരളത്തിൽ എവിടെ ആയിരുന്നാലും ഷാഫിഖരെ കൂടെ ഉണ്ടാക്കാം.
ഞാൻ വടകരയിലും പറഞ്ഞു, പിന്നെ ഡൽഹിയിലും പറഞ്ഞു. അങ്ങോട്ടേക്കുള്ള യാത്രയിലും ആ തെരഞ്ഞെടുപ്പ് ജയിക്കാനും അതിൻ്റെ ആദ്യം തന്ന സ്നേഹം പാലക്കാട്ടുകാരാണ് തന്നത്. അവരെയും ഈ അവസരത്തിൽ പിന്നെ ഓർക്കാതിരിക്കാൻ കഴിയില്ല. പാലക്കാടുമായിട്ടുള്ള ബന്ധവും അറുത്തു മുറിച്ച് മാറ്റില്ല. പിന്നെ ഈ തിരുവനന്തപുരത്ത് ഉൾപ്പെടെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഈ K S U Congress പ്രവർത്തകർ ഉൾപ്പെടെ നടത്തിയ സമര പോരാട്ടങ്ങൾ അവിടെ പിന്നെ അതൊക്കെ തീർച്ചയായിട്ടും അത്തരമൊരു വാശിയേറിയ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ അതൊക്കെ വലിയൊരു ഒരു കോൺഫിഡൻസ് തന്നിട്ടുണ്ട്. അവിടുത്തെ പിന്നെ എം എസ് എഫിൻ്റെയും യൂത്ത് ലീഗിൻ്റെയും ചുണക്കുട്ടികൾ ഉൾപ്പെടെയുള്ള പ്രവർത്തകരുടെ പോരാട്ട വീര്യം, ആർ എം പിയുടെ പ്രവർത്തകരും നേതാക്കന്മാരും കാണിച്ച ധൈര്യം, അവിടുത്തെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാർ ഒറ്റ മനസ്സോടെ ആ തെരഞ്ഞെടുപ്പിൽ അവർ സത്യം പറഞ്ഞാൽ സ്ഥാനാർത്ഥി എന്നുള്ള നിലക്ക് ഒരു തലവേദന എനിക്ക് തരാതെയാണ് ആ തെരഞ്ഞെടുപ്പിനെ അവർ നയിച്ചത്. അപ്പം ഞാനൊരു ലാസ്റ്റ് മിനിറ്റ് ചോയ്സ് ആയിരുന്നെങ്കിൽ പോലും മുന്നണിയും പാർട്ടിയൊക്കെ ഒന്നിച്ചു നിന്നാൽ അതിൻ്റെ റിസൾട്ട് എന്താണെന്ന് കാണിക്കാൻ കഴിയുന്നുണ്ട്. തിരുവനന്തപുരത്തെ ഉജ്ജ്വല വിജയം ഡോക്ടർ ശശി തരൂരിനെ പിന്നെ ചിലർക്കൊക്കെ പൊതുപ്രവർത്തനത്തോട് തന്നെ പെട്ടെന്നൊരു ഇതൊക്കെ തോന്നാവുന്ന തരത്തിലുള്ള ഉജ്ജ്വല വിജയമാണ് ഡോക്ടർ ശശി തരൂർ. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തെ പാലക്കാട് റിസൾട്ട് എണ്ണിയത് പോലെയാണ് എല്ലാവരും ഇത്തവണ ആറ്റിങ്ങലിലേക്ക് നോക്കി നോക്കിയിരിക്കുന്നത്. ഞങ്ങളുടെ റിസൾട്ടൊക്കെ നോക്കുമ്പോഴും എല്ലാവരും അവസാനം ആറ്റിങ്ങൽ എന്താ, ഞങ്ങൾ ഓപ്പൺ ജീപ്പിൽ പര്യടനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ രാവിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ പിന്നെ എല്ലാവരും മൊബൈലിലാണ് നോക്കിക്കൊണ്ടിരുന്നത് ആറ്റിങ്ങൽ എന്താവും എന്നുള്ളത്. അപ്പൊ ആറ്റിങ്ങലിലെ ജനതയും ആ പറഞ്ഞ പിന്നെ എല്ലാവരും പൊളിറ്റിക്കലായിട്ടുള്ള സംഘടനാ ശേഷികളെയൊക്കെ മറികടന്ന് ആറ്റിങ്ങലിലെ ജനത ഉണ്ടാക്കിയ വിജയം കേരളത്തിലെ ജനങ്ങളുടെ വികാരത്തെ പ്രകടിപ്പിക്കാൻ അതൊക്കെ നിർണായകമായിരുന്നു. അവർക്കൊക്കെ ഹൃദയാഭിവാദ്യങ്ങൾ നേരുന്നു.